ബ്രീത്തിങ് എക്സർസൈസിനെ കുറിച്ച് പറയാം. അതായത് ബ്രീത്തിങ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ ബ്രീത്ത് ചെയ്യുന്നത് നമ്മൾ അറിയുന്നുണ്ടോ? അറിയുന്നില്ല. അത് സാധാരണ പോലെ ഇങ്ങനെ നടന്നു പോകുന്നു. പക്ഷേ നമ്മളുടെ ബ്രീത്തിങ് ശരിയായ രീതിയിലൊന്നും നമ്മൾ നമുക്ക് ഓരോ കഴിവുണ്ട്, ബ്രീത്ത് ചെയ്യാൻ നമുക്കൊരു കഴിവുണ്ട് ലങ്സിന്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ടൊന്നും വിനിയോഗിക്കുന്നില്ല. അപ്പോൾ ഈ ബ്രീത്തിങ് എക്സസൈസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ നമ്മുടെ ലങ്സിൻ്റെ കഴിവിനെ മുഴുവനായിട്ട് വിനിയോഗിക്കുക, ഒരു താളത്തിൽ ഒരു യൂണിഫോമിൽ ശരിയായ രീതിയിൽ ശ്വസനം ചെയ്യുക, പിന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ശ്വസനം ചെയ്യുക, പിന്നെ അതിൻ്റെ സമയം കൂട്ടിയും കുറച്ചും നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ടൊരു കൺട്രോൾ നമ്മുടെ ഒരു പവർ നമുക്ക് സെൽഫായിട്ട് വരും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നത്. അത് നിന്നുകൊണ്ട് ചെയ്യുന്നതുണ്ട്, ഇരുന്നു കൊണ്ട് ചെയ്യുന്നതുണ്ട്, കിടന്നുകൊണ്ട് ചെയ്യുന്നതുണ്ട്. മൂന്ന് തരത്തിൽ ബ്രീത്തിങ് എക്സർസൈസസ് ഉണ്ട്. അപ്പം ഇന്ന് നമുക്ക് നിന്നുകൊണ്ട് ചെയ്യുന്ന ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യാം. നമ്മളിത് പറഞ്ഞതുപോലെ ഇതിൻ്റെ ശരിയായിട്ടുള്ള പ്രാക്ടീസ് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് ഇതിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലങ്സിൻ്റെ ഫുൾ യൂട്ടിലൈസേഷൻ നമുക്ക് കിട്ടണം. അതുപോലെ തന്നെ ബ്രീത്തിങ് നോർമലൈസ് ചെയ്യുക. പിന്നെ ബ്രീത്തിങ് യൂണിഫോമും കണ്ടിന്യൂസും ഒക്കെ ആക്കി ഒരു താളത്തിലാക്കുക. അതൊക്കെയാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രധാന തത്വം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ increase and decrease the breathing rate. Breathing rate നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെയോ നമ്മൾ ശ്വസിക്കുന്നത് നമ്മളുടെ ബോധ അവയർനെസ്, അറിവോടുകൂടി നമ്മൾ അറിഞ്ഞുകൊണ്ട് ശ്വാസം എടുക്കുന്നു. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മൾ ശ്വാസം എടുക്കുന്നത് അറിയാൻ പറ്റും. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഓരോ അവയവങ്ങളും, വയറിൽ, നെഞ്ചിൽ, നമ്മുടെ ഷോൾഡറിൽ, ഫേസിൽ, എല്ലാ ഓരോ അണുവിലും നമ്മൾ ഓരോ ഭാഗത്തും നമ്മൾ ഈ ശ്വാസം എടുക്കുന്നത് നമുക്ക് സ്വയം അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ആദ്യം നിന്നുകൊണ്ടുള്ള എക്സസൈസ് ചെയ്യാം. ആദ്യം ഈ നിന്നുകൊണ്ട് ചെയ്യുന്ന ഈ ബ്രീത്തിങ് എക്സസൈസ് തന്നെ മൂന്ന് തരമുണ്ട്. ഒന്ന് hands in and out breathing, കൈ ഇൻ ആൻഡ് ഔട്ട് ബ്രീത്തിങ്. പിന്നെ അടുത്തത് ഹാൻഡ്സ് സ്ട്രെച്ച് ബ്രീത്തിങ്, അതായത് ഹാൻഡ് ഇങ്ങനെ നമ്മൾ സ്ട്രെച്ച് ചെയ്യും എന്നിട്ട് ചെയ്യുന്നത്, അതാണ് ഹാൻഡ് സ്ട്രെച്ച് ബ്രീത്തിങ്. പിന്നെ അടുത്തത് മൂന്നാമത് ഒരെണ്ണമുള്ളത് നമ്മൾ കാലിലിങ്ങനെ നിന്നിട്ടാണ്, ഇങ്ങനെ കാലിൽ നിന്നിട്ട് നമ്മൾ ചെയ്യും. അതിന് നമ്മൾ പറയുന്നത് ആംഗിൾ, അതായത് ആംഗിളിൽ കാൽ ആംഗിളിൽ നിന്നിട്ടാണ് ചെയ്യുന്നത്, ആംഗിൾ സ്ട്രെച്ച് ബ്രീത്തിങ് എന്ന് പറയും. മൂന്ന് തരത്തിലുണ്ട്. അപ്പം നമുക്കിന്നിപ്പോൾ ഹാൻഡ്സ് ഇൻ ആൻഡ് ഔട്ട് എങ്ങനെയാണെന്ന് നോക്കാം, അടുത്തത് ചെയ്യാം. അതായത് നമ്മൾ കൈ നേരെ പിടിക്കുക, ഷോൾഡറിൻ്റെ രണ്ട് ഷോൾഡറിൻ്റെ നേരെ രണ്ട് കൈ നേരെ പിടിക്കുക. അത് കഴിഞ്ഞിട്ട് തൊഴുത് പിടിക്കുന്ന പോലെ രണ്ട് കൈ കൂടി കൂട്ടിപ്പിടിക്കുക. അതാണ് ഇപ്പം നമ്മൾ ഹൊറിസോണ്ടലായിട്ട് പിടിച്ചിരിക്കുകയാണ്. ഇനി അത് നേരെ മുകളിലേക്ക് നമ്മൾ, സോറി, അതായത് നമ്മളിങ്ങനെ പിടിച്ചിരിക്കുന്നത് നമ്മൾ ശ്വാസം പിടിച്ചുകൊണ്ട് ഇൻഹെയിൽ ആൻഡ് ഈ ലെവലിൽ ഹൊറിസോണ്ടലായിട്ട് കൊണ്ടുവരിക. വീണ്ടും exhale, inhale, exhale, inhale, exhale. കണ്ടോ? ശ്വാസം പിടിച്ചുകൊണ്ട് വേണം നമ്മൾ കൈ നേരെയാക്കാൻ. തിരിച്ചു വരാൻ നേരത്തെ നമ്മൾ ശ്വാസം വിടുക. കണ്ടോ? Inhale, exhale. അതൊരു 5 ടൈംസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശിഥില താടാസന, അതായത് റെസ്റ്റ് എടുക്കുക. ഒരു 5 പ്രാവശ്യം നമുക്ക് ചെയ്ത് നോക്കാം, എന്നിട്ട് റെസ്റ്റ് എടുക്കാം. Inhale, exhale, inhale, exhale, inhale, exhale, inhale, exhale, inhale, exhale. അപ്പോൾ എന്നിട്ട് സാധാരണ ശ്വാസഗതിയിൽ നിൽക്കുക. ശ്വാസത്തിൽ വന്ന വ്യത്യാസം ഒന്ന് കണ്ണടച്ച് നിന്ന് മനസ്സിലാക്കൂ. ശ്വാസം അകത്തേക്ക് പോകുന്നതും ശ്വാസഗതി പുറത്തേക്ക് പോകുന്നതും നമുക്ക് ശരിക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ട് ഇല്ലേ? മനസ്സിലാക്കി നോക്കൂ. അടുത്ത സ്റ്റെപ്പ് നാളെ ചെയ്യാം. ഹാൻഡ്സ് ഇതാണ് ഹാൻഡ് സ്ട്രെച്ച് ബ്രീത്തിങ്. ഇപ്പം നമ്മൾ ചെയ്തത് hands in and out, in and out, in and out breathing ആണ് നമ്മൾ ചെയ്തത്. ഇനി അടുത്തത് ഹാൻഡ്സ് സ്ട്രെച്ച് ബ്രീത്തിങ്. അത് നാളെ നമുക്ക് ചെയ്യാം. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്താലും നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ നിൽക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, കാല് രണ്ടും കൂട്ടി വിരലുകളെല്ലാം കൂട്ടി നമ്മൾ നിൽക്കുന്ന താടാസനയിലാണ്. ഈ സ്റ്റാൻഡിങ് എക്സസൈസ് ചെയ്യുമ്പോൾ മിക്കതിനും താടാസന പൊസിഷനാണ്, പോസ്റ്റർ അതാണ് താടാസന. ശരി.